രണ്ട് ഗുരുതർ അധികാരം ഏഴ് പ്രിയമുള്ളവരെ ഈ വക്തത്വങ്ങൾ നമുക്ക് ഉള്ളത് കൊണ്ട് നാം ജടത്തിലെയും ആത്മാവിലെയും സകല കന്മേഷവും നീക്കി നമ്മെ തന്നെ വെടിപ്പാക്കി ദേവ ഉപായത് വിശദീകരിച്ചു നോക്കുക നിങ്ങളുടെ ഉള്ളിൽ ഞങ്ങൾ ഇടം തരുവേൻ ഞങ്ങൾ ആരോടും അന്യായം ചെയ്തിട്ടില്ല ആരെയും ആരോടും ഒന്നും വഞ്ചിച്ചെടുത്തിട്ടുമില്ല കുറ്റമതിപ്പാൻ ഞാനിത് പറയുന്നു ഒരുമിച്ച് വരുപ്പാനും കൂടെ ഒരുമിച്ച് ജീവിക്കാനും നിങ്ങൾ ഞങ്ങളുടെ മുഖൃദങ്ങളിൽ ഇരിക്കുന്നതെന്ന് ഞാൻ മുമ്പ് തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ നിങ്ങളോട് എനിക്കുള്ള പ്രാകൃത്യം വലിയത് നിങ്ങളെക്കുറിച്ചുള്ള എന്റെ പ്രശംസ വലിയത് ഞാൻ ആശ്വാസങ്ങൾ നിറഞ്ഞിരിക്കുന്നത് ഞങ്ങളുടെ സഹകരകഷ്ടതയിലും സന്തോഷം എനിക്ക് അറിഞ്ഞിരിക്കുന്നു ഞങ്ങൾ മകഖോനിയിൽ എത്തിയ ശേഷവും ഞങ്ങളുടെ ജനത്തിനൊട്ടു സുഖമല്ല എല്ലാ വിധത്തിലും കഷ്ടമത്രയും ഉണ്ടായത് പുറത്ത് യുദ്ധം അകത്ത് ഭയമെങ്കിലും വലിയവരെ ആശ്വസിപ്പിക്കുന്ന ദീപം തീത്തോസിന്റെ വരുമനായി ഞങ്ങളെ ആശ്വസിപ്പിച്ചു അവന്റെ വരുമിനാൽ മാത്രമല്ല അവൻ നിങ്ങളെ കൊണ്ട് ലഭിച്ച ആശ്വാസാലും കൂടെ നിങ്ങളുടെ വാഞ്ചിയും നിങ്ങളുടെ വിലാപവും എനിക്കായുള്ള നിങ്ങളുടെ എരിവും ഞങ്ങളെ അറിയിച്ചതിനാൽ ഞങ്ങളോട് അറിയിച്ചതിനാൽ തന്നെ അതുകൊണ്ട് ഞാൻ അധികമായി സന്തോഷിച്ചു ഞാൻ ലേഖനത്തെ ദുഃഖിപ്പിച്ചു എന്ന് വരികിലും ഞാൻ അനുദിക്കുന്നില്ല ആ ലേഖനം നിങ്ങളെ കുറേ നേരത്തേക്ക് ദുഃഖിപ്പിച്ചു എന്ന് കാണുന്നത് കൊണ്ട് മുമ്പേ അനുദിച്ചു എങ്കിലും ഇപ്പോൾ ഞാൻ സന്തോഷിക്കുന്നു നിങ്ങൾ ദുഃഖിച്ചതിനാലല്ല മനസാന്തത്തിനായി ദുഃഖിച്ചതിനാൽ അത്രേ നിങ്ങൾക്ക് ഞങ്ങളാൽ ഒന്നിലും ചേതം വരാതെ വരണം ദൈവത പ്രകാരമല്ലോ നിങ്ങൾ ദുഃഖിച്ചത് ദൈവീഹത പ്രകാരമുള്ള ദുഃഖം അനുതാപം വരാത്ത മനസാന്ത രക്ഷയ്ക്കായി ഉളവാക്കുന്നു ലോകത്തിന്റെ ദുഃഖമോ മണ്ണത്തെ ഉളവാക്കുന്നു ദൈവഹിത പ്രകാരം നിങ്ങൾക്കുണ്ടായ ഈ ദുഃഖം എത്ര ഉത്സാഹം എത്ര പ്രതിവാദം എത്ര നീരസം എത്ര ഭയം എത്ര വാഞ്ച എത്ര എരിവ് എത്ര പ്രതികാരം നിങ്ങളിൽ ജനിപ്പിച്ചു ഈ കാര്യത്തിൽ നിങ്ങൾ നിർമ്മലന്മാർ എല്ലാ വിധത്തിലും കാണിച്ചിരിക്കുന്നത് ഞാൻ നിങ്ങൾക്ക് ഏതീൽ അന്യായം ചെയ്തവൻ നിമിത്തമല്ല അന്യായം ചെയ് അനുഭവിച്ചവൻ നിമിത്തവുമല്ല ഞങ്ങൾക്ക് വേണ്ടിയുള്ള നിങ്ങളുടെ ഉത്സാഹം ദൈവത്തിന് മുമ്പാകെ നിങ്ങളുടെ ഇടയിൽ വെളിപ്പെടേണ്ടതിന് തന്നെ അതുകൊണ്ട് ഞങ്ങൾക്ക് ആശ്വാസം വന്നിരിക്കുന്നത് ഞങ്ങളുടെ ആശ്വാസം ഒരുകെ തീത്തോസിന്റെ മനസ്സിന് നിങ്ങളെല്ലാവരും തണുപ്പ് വന്നുകൊണ്ട് അവനുണ്ടായ സന്തോഷം നിർത്തുക ഞങ്ങൾ എത്രയും അധികം സന്തോഷിച്ചു അവനോട് നിങ്ങളെക്കുറിച്ച് വല്ലതും പ്രശംസിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ജജിച്ചു പോയിട്ടില്ല ഞങ്ങൾ നിങ്ങളോട് സകലവും സത്യമായി പറഞ്ഞതുപോലെ തീത്തോസിനോട് ഞങ്ങൾ പ്രശംസിച്ചതും സത്യമായി വന്നു അവനെ ഭയത്തോടും പ്രിയലോടും കൈക്കൊണ്ടതിൽ നിങ്ങൾ എല്ലാവരും കാണിച്ചനുസരണം അവന് അവനെ ഓർക്കുമ്പോൾ നിങ്ങളോടുള്ള അവനെ അനുരാഗം അത്യന്തം വർദ്ധിക്കുന്നു നിങ്ങളെ സംബന്ധിച്ച് എല്ലാ കാര്യത്തിലും ഇടയുള്ളതിനാൽ ഞാൻ സന്തോഷിക്കുന്നു